ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോണ മഹീന്ദ്രന്റെ ഒരു 7 സീറ്റർ വണ്ടി കേട്ടോ. അതും വെറും ഒരു 2 ലക്ഷം രൂപേന്റെ താഴെ മഹീന്ദ്രന്റെ ഒരു 7 സീറ്റർ 15-16 കിലോമീറ്റർ ഡീസലിൽ മൈലേജ് കിട്ടണ 2013 മോഡല് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. പിന്നെ ക്യൂണ്ടോ പറഞ്ഞ വണ്ടിയാണ്. മഹീന്ദ്രന്റെ സൈലോന്റെ ഒരു ചെറിയ വണ്ടി, 16 കിലോമീറ്റർ ഒക്കെ ഡീസലിൽ മൈലേജ് കിട്ടണ 7 സീറ്റ് വണ്ടിയാണ്. എട്ടാക്കും പത്താക്കും ഒക്കെ പോകാൻ പറ്റിയൊരു നല്ല ക്വാളിറ്റി വണ്ടി. ഒരു പണി പറഞ്ഞാൽ ഇതിമല്ല, ഇത് ഇന്നലെ എടുത്തിട്ടുള്ളൂ. ഇതാ ഈ ബമ്പറിന്റെ തലപ്പത്ത് ചെറിയൊരു ടച്ചിങ് മാത്രമേ ചെയ്യാനുള്ളൂ. ബാക്കി വണ്ടിയൊക്കെ പക്ക വണ്ടി. അത് ടച്ച് ചെയ്ത് കണ്ട് നമ്മൾ പോളിഷ് ചെയ്ത് കണ്ട് ടയറൊക്കെ ഒരു 90% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ ഒന്നും പക്ക പറയാൻ തന്നെ ഇല്ല, അത്രയും
അത്രയും ഹൈ ക്വാളിറ്റി കേട്ടോ. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ എന്താ സീറ്റ് കവർ കാര്യമൊക്കെ പറഞ്ഞാൽ 100% നിങ്ങൾ കണ്ടാൽ തന്നെ നിൽക്കും. അത്രയും ഉള്ളും കാര്യമൊക്കെ നല്ല പക്ക വണ്ടി. ഉള്ള ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ സൂപ്പർ സീറ്റ് കവർ, നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ. ബാക്കിലും അത്യാവശ്യം നല്ല ആൾക്കാർക്ക് ഇരിക്കാൻ സ്പേസും കാര്യമൊക്കെ, നാലാൾക്ക് തന്നെ ബാക്കിൽ തന്നെ ഇരിക്കാം. നല്ലൊരു അടിപൊളി ടൂർ പോകുമ്പോൾ ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യവും കാര്യവും ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. നല്ല ബാക്കിലും അത്യാവശ്യം രണ്ടാൾക്ക് ഇരിക്കാനുള്ള ചെറിയ രണ്ട് സീറ്റ് ഉണ്ട്. കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഇരിക്കാം, വലിയവർക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. KL 52 രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു വൃത്തിയുള്ള ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്നുണ്ട്. അടിപൊളി വണ്ടി. നിങ്ങൾക്കൊരു 7 സീറ്റ് വണ്ടി, എട്ടാക്കും ഒമ്പാക്കൊക്കെ പോകാൻ പറ്റിയ വണ്ടി വെറും 1,95,000 രൂപക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. ഒരു അൾട്ടണ്ണൂറും കൂടിയും കിട്ടൂല. ഇന്റീരിയറൊക്കെ കണ്ടോ, ബാക്ക് സീറ്റ് കാര്യങ്ങൾ ഒക്കെ 100%. ഇനി ഒന്നും ചെയ്യാലോ, ഒരു ഇന്റീരിയർ പോളിഷും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വണ്ടിയാവും. നാളെ നമുക്ക് ഈ വണ്ടി എല്ലാ പണിയും കഴിഞ്ഞ് കണ്ട് കയറും. വെറും 1 ലക്ഷത്തി ചില്ലാനും കിലോമീറ്റർ മാത്രം, 1,06,000 കിലോമീറ്റർ, 4 ഡോർ വിൻഡോ കാര്യങ്ങൾ, AC set കാര്യം ഒക്കെ വർക്കിങ്ങിൽ അടിപൊളി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, ആദ്യം വിളിക്കണവർക്കേ കിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടി, മുന്നും കാര്യമൊക്കെ പക്ക വണ്ടി കേട്ടോ. മഹീന്ദ്രന്റെ KL 52 രജിസ്ട്രേഷനിലുള്ള ഒറിജിനാലിറ്റി വണ്ടി. ഫസ്റ്റ് ആരെ വിളിക്കണോ ഓൽക്ക് വണ്ടി കൊണ്ടുപോകട്ടോ. 1.95 കേട്ടോ. 2013 മോഡല് 7 സീറ്റ്, നല്ല ബോഡി ഷേപ്പിലുള്ള നല്ല ഒറിജിനാലിറ്റി വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2-3-4 നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷന് കാറ്റലോഗ് കാര്യമൊക്കെ നമ്മൾ വിട്ടുതരും കേട്ടോ.